അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുന്നബഅ് ആമുഖം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അമ്മ ജുസ് എന്ന് പേര് വിളിക്കപ്പെടുന്ന മുപ്പതാമത്തെ ജുസ്ഇലെ ആദ്യത്തെ സൂറത്താണ് നാൽപ്പത് ആയത്തുകളുള്ള മക്കയിൽ അവതരിച്ച സൂറത്തുന്നബഅ്. വിശുദ്ധ Quran ഇലെ നൂറ്റി പതിനാല് സൂറത്തുകളിലെ എഴുപത്തി എട്ടാമത്തെ സൂറത്താണ് സൂറത്തുന്നബഅ്. വാർത്ത, വിവരണം, വൃത്താന്തം, വർത്തമാനം എന്നൊക്കെയാണ് നബ എന്ന പദത്തിൻ്റെ അർത്ഥം. വളരെ ഗൗരവപ്പെട്ട ഒരു വാർത്തയെക്കുറിച്ച് പറയുന്ന അധ്യായം എന്ന നിലയിലാണ് ഈ സൂറത്തിന് അതിൻ്റെ രണ്ടാമത്തെ സൂക്തമായ അനിൻ നബൈൽ അലീം എന്ന സൂക്തത്തിൽ നിന്നും നബ എന്ന പേര് വന്നിരിക്കുന്നത്. ഈ അധ്യായം തൊട്ടു മുമ്പിലുള്ള അധ്യായമായ സൂറത്തുൽ മുർസലാത്തിൻ്റെ ജോഡിയാണ്. സൂറത്തുൽ മുർസലാത്തിലും ഇതിലും കേന്ദ്ര വിഷയം മരണാനന്തര ജീവിതമാണ്. മനുഷ്യൻ്റെ അകത്ത് തന്നെയുള്ള പ്രപഞ്ചത്തിലുള്ള ചരിത്രത്തിൽ കഴിഞ്ഞു പോയ വ്യത്യസ്തങ്ങളായ തെളിവുകളെ ഉയർത്തി കാണിച്ചാണ് സൂറത്തുൽ മുർസലാത്തിൽ പരലോകത്തെ സ്ഥാപിച്ചത്. ഈ അധ്യായത്തിലും പരലോകത്തെ സംബന്ധിച്ച് ആദ്യാവസാനം പറയുന്നത് കാണാൻ കഴിയും. പ്രപഞ്ചത്തിലെ ദൃഷ്ടാന്തങ്ങൾ പോലും പരലോകം സ്ഥാപിക്കാൻ വേണ്ടിയാണ് അള്ളാഹു പ്രത്യേകം പറയുന്നത്. ദൈവധിക്കാരികളായ കലാപകാരികൾ അനുഭവിക്കാൻ പോകുന്ന ഭീകരമായ ശിക്ഷയുടെ വിവരണങ്ങൾ ഈ അധ്യായത്തിൽ വളരെ ഹൃദയസ്പൃക്കായ രൂപത്തിൽ വിവരിച്ചിട്ടുണ്ട്. അതേസമയത്ത് സത്യവിശ്വാസികൾ നേടാൻ പോകുന്ന വലിയ നേട്ടങ്ങളെയും സൗഭാഗ്യങ്ങളെയും ഈ അധ്യായം സവിസ്തരം പ്രതിപാദിച്ചിരിക്കുന്നു. ഇഹലോകത്ത് ലഭിച്ച വളരെ കുറഞ്ഞ കാലം എന്നെന്നും നിലനിൽക്കുന്ന പരലോകത്തിന് വേണ്ടി നഷ്ടപ്പെടുത്തിയ സത്യനിഷേധികളെ അതിശക്തമായി കുറ്റപ്പെടുത്തുകയും അവർക്ക് താക്കീത് നൽകുകയും ചെയ്യുന്ന ഒരു അധ്യായം കൂടിയാണ് സൂറത്തുന്നബഅ്. ആദ്യത്തെ അഞ്ച് സൂക്തങ്ങളിൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ച്, പരലോകത്തെക്കുറിച്ച് നിഷേധികൾ ഉയർത്തിയ ചോദ്യങ്ങളെ കൃത്യമായി വിവരിക്കുകയും അവർക്ക് വിവേകവും തിരിച്ചറിവും ചിന്താശേഷിയും ഗ്രഹണശക്തിയുമെല്ലാം ഉണ്ടായിരുന്നുവെങ്കിൽ അവരുടെ ഉറക്കം പോലും നഷ്ടപ്പെടും വിധം അവർ പരലോകത്തെക്കുറിച്ച് ചിന്തിച്ച് ഭയവിഹ്വലരാകുമായിരുന്നു. പക്ഷേ അതില്ലാതെ പോയത് അവർ പരിഹാസത്തിൻ്റെ ശൈലി ഉപയോഗിച്ചത് കൊണ്ടാണ്, ചിന്തിക്കാത്തത് കൊണ്ടാണ്. അതിൻ്റെ അനന്തരഫലം അവർ അറിയുക തന്നെ ചെയ്യും എന്നാണ് സൂചിപ്പിക്കുന്നത്. ആറ് മുതൽ പതിനാറ് വരെയുള്ള സൂക്തങ്ങളിൽ പ്രപഞ്ചത്തിലെ വിവിധങ്ങളായ ദൃഷ്ടാന്തങ്ങളെ ഉയർത്തി കാണിച്ചുകൊണ്ട് അള്ളാഹു അന്ത്യനാളിനെ സ്ഥാപിക്കുകയാണ്. അതിൽ ഭൂമിയെ സംബന്ധിച്ച്, പർവ്വതങ്ങളെ സംബന്ധിച്ച്, ഇണകളാക്കി സൃഷ്ടിച്ചതിനെ സംബന്ധിച്ച്, ഉറക്കത്തെ സംബന്ധിച്ച്, രാത്രിയെ സംബന്ധിച്ച്, പകലിനെ സംബന്ധിച്ച്, സപ്തവാനങ്ങളെ സംബന്ധിച്ച്, അവിടെ അള്ളാഹു സൃഷ്ടിച്ച ദീപത്തെ സംബന്ധിച്ച്, അതുപോലെ മേഘങ്ങളെ സംബന്ധിച്ച്, അത് മുഖേനുണ്ടായ സസ്യലതാദികളെ സംബന്ധിച്ച് എല്ലാം അള്ളാഹു കൃത്യമായി സൂചിപ്പിക്കുന്നത് കാണാൻ കഴിയും. പതിനേഴ് മുതൽ മുപ്പത് വരെയുള്ള സൂക്തങ്ങളിൽ നേർക്കുനേരെ പരലോകത്തെ സംബന്ധിച്ചാണ് പറയുന്നത്. അത് സംഭവിക്കുമ്പോഴുള്ള മാറ്റങ്ങളെ സംബന്ധിച്ച്, അന്ന് സത്യനിഷേധികൾ അനുഭവിക്കുന്ന കെടുതികളെ സംബന്ധിച്ച്, അതിന് കാരണമാക്കിയ അവരുടെ ചെയ്തികളെയും വിശ്വാസത്തെയും സംബന്ധിച്ച് എല്ലാം അള്ളാഹു വിവരിക്കുന്നുണ്ട്. മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള സൂക്തങ്ങളിൽ മുത്തഖികൾ, ഭക്തന്മാർക്ക് ലഭിക്കാൻ പോകുന്ന അസുലഭ സൗഭാഗ്യങ്ങളെ, അനുഗ്രഹങ്ങളെ സംബന്ധിച്ചുള്ള പരാമർശമാണ് അള്ളാഹു നടത്തുന്നത്. മുപ്പത്തിയേഴ് മുതലുള്ള സൂക്തങ്ങളിൽ ഭൂമിയിൽ തങ്ങൾക്ക് ശുപാർശകരായിരുന്ന പലരും പരലോകത്തും ശുപാർശക്കെത്തുമെന്ന വിശ്വാസത്താൽ അന്ത്യനാളിലും ഞങ്ങൾ രക്ഷപ്പെടുമെന്ന് കരുതുന്ന ആളുകളുടെ അബദ്ധധാരണയെ തിരുത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ ആരും അന്ന് സംസാരിക്കാൻ പോലും ധൈര്യപ്പെടില്ല എന്നും അള്ളാഹു സംസാരിക്കാൻ അനുമതി നൽകിയവരാവട്ടെ സത്യമല്ലാതെ ഒന്നും പറയില്ല എന്നും, അതിനാൽ റബ്ബിൻ്റെ അടുക്കൽ രക്ഷപ്പെടാനുള്ള വഴി അവനവൻ തന്നെ ഒരുക്കി വെക്കണമെന്നും പ്രത്യേകം ഉണർത്തിയിരിക്കുന്നു. അവസാനമായി ഈയൊരു ശിക്ഷയെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് നിങ്ങൾക്ക് നൽകി ആ നാളിൽ നിങ്ങൾ നിങ്ങളുടെ കർമ്മങ്ങളെ കൃത്യമായി നോക്കും, എത്രയാണ് ഇങ്ങോട്ട് ഒരുമിച്ച് കൂട്ടിയത്, ഉരുക്കൂട്ടിയത്, കൊണ്ടുവന്നത് എന്ന്. അന്ന് വിശ്വാസത്തിൻ്റെയും കർമ്മങ്ങളുടെയും പിൻബലമില്ലാത്ത സത്യനിഷേധികൾ മണ്ണായി പോയിരുന്നുവെങ്കിലെന്ന് വിലപിച്ച് വല്ലാതെ വേദനിക്കുന്ന രംഗത്തെ കൂടി പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ അധ്യായത്തെ വളരെ നന്നായി പഠിക്കാനും ദിവസവും സമയം മാറ്റിവെച്ച് ഈ അധ്യായത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങാനും അത് മറ്റുള്ളവർക്ക് കൈമാറാനും, അങ്ങനെ Quran പഠിച്ചവരും പഠിപ്പിച്ചവരുമാണ് ഉത്തമർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ ഉത്തമരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും അള്ളാഹു നമ്മയെല്ലാം സഹായിക്കുമാറാവട്ടെ.